ഉത്സവങ്ങൾ ആചരിക്കാൻ നിങ്ങൾ വളരെയധികം പരിശ്രമിച്ചു. നിങ്ങൾ ഉത്സാഹത്തോടെ പ്രാർത്ഥിച്ചാൽ ആഗ്രഹങ്ങൾ നിറവേറുമെന്നും നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി സ്വീകരിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കേണ്ടതിനാണ് പിതാവ് കൽപ്പിച്ചത് ചെയ്യാൻ പിതാവ് നിങ്ങളോട് പറയുന്നതിന്റെ കാരണം. നാമൂക്ക് തീർച്ചയായും അത് ചെയ്യാം. സുവിശേഷം പ്രസംഗിക്കുവാനും ആരാധനകളിൽ പങ്കെടുക്കുവാനും പ്രാർത്ഥിക്കുവാനും അവിടുന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ്. അനുഗ്രഹിക്കപ്പെട്ട ശബ്ബത്ത് ദിവസം ആചരിക്കാൻ നിങ്ങളെ അനുവദിച്ചതിനും നിങ്ങളുടെ പ്രാർത്ഥനകളിലൂടെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകിയതിനും എല്ലാറ്റിനുമുപരിയായി നിങ്ങളെ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുന്ന നിത്യജീവൻ നിങ്ങൾക്ക് നൽകിയതിനും നിങ്ങൾ എപ്പോഴും പിതാവിന് നന്ദി പറയണം. എപ്പോഴും ആനന്ദിക്കണമെന്ന് ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ആനന്ദിക്കേണ്ടവർ നിങ്ങളാണ്. വേദനയോ ദുഃഖമോ ഇല്ലാത്ത സ്വർഗരാജ്യത്തിലേക്ക് നിങ്ങൾ പോകുന്നു. അവിടെ കവിഞ്ഞൊഴുകുന്ന സന്തോഷം മാത്രമേയുള്ളൂ. മഹത്വപൂർണമായ സ്വർഗരാജ്യത്തിലേക്ക് പോകാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നതിനായി പിതാവ് തന്റെ ആദ്യ വരവിൽ യേശു എന്ന നാമത്തിൽ വന്നു, നിങ്ങളുടെ ശിക്ഷ വഹിക്കാൻ ക്രൂശിക്കപ്പെട്ടു. വീണ്ടും അവിടുന്ന് രണ്ടാം വരവിൽ ജഡത്തിന്റെ മുള്ളുകൊണ്ടുള്ള കിരീടം ധരിച്ചു. മുപ്പത്തിയേഴ് വർഷമായി അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, നിങ്ങളെ രക്ഷിച്ചു. നമ്മുടെ കുടുംബാംഗങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും അതിന്റെ മൂല്യം തിരിച്ചറിയാത്തവർക്ക് രക്ഷയുടെ മൂല്യം നൽകുകയും ചെയ്യാം. ആരാധനയിൽ പങ്കെടുക്കുന്നത് എത്ര വലിയ അനുഗ്രഹമാണെന്നും ഒരൊറ്റ ആത്മാവിനെ രക്ഷിക്കുന്നത് എത്ര വലിയ അനുഗ്രഹമാണെന്നും നാം മനസ്സിലാക്കണം. നാം എത്രമാത്രം സന്തുഷ്ടരാണ്. സർവശക്തനായ ദൈവത്തെ പിതാവേ എന്ന് അവിടുത്തെ മക്കളായി വിളിക്കുവാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവനും സ്വർഗരാജ്യവും നൽകിയ പിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം. ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയും എപ്പോഴും സന്തോഷിക്കുകയും ചെയ്യുന്നു.
ലോകത്തിൽ നിരവധി ഉത്കണ്ഠകളും ആശങ്കകളും ഉള്ള ആളുകൾ അസ്വസ്ഥരാകുന്നു, പക്ഷേ നല്ല കാര്യങ്ങൾ അനുഭവിക്കുന്നവർ പുഞ്ചിരിക്കുന്നു. ആനന്ദവും നിത്യജീവനും വർദ്ധിക്കുന്ന മനോഹരമായ സ്വർഗരാജ്യത്തിലേക്ക് നാം പോകുന്നതിനാൽ നാം മുഖം ചുളുക്കാതെ എപ്പോഴും സന്തോഷിക്കുകയും ഒരു പുഞ്ചിരി ധരിക്കുകയും വേണം. ഉള്ളിലുള്ളതാണ് പുറത്ത് പ്രതിഫലിക്കുന്നതെന്ന് പറയുന്നതുപോലെ നമ്മിൽ നിന്ന് സന്തോഷകരമായ ഒരു രൂപം പുറത്തുവരുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവർ ചിന്തിക്കും, ആ അംഗം രക്ഷിക്കപ്പെട്ടിരിക്കുന്നതിനാൽ അദ്ദേഹം വളരെ സന്തോഷവാനായിരിക്കണം, എനിക്കും സന്തോഷവാനായിരിക്കണം. സുവിശേഷം പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുവെങ്കിൽ പോലും ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുക, കാരണം നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലിയതായിരിക്കും. നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു ഹൃദയം ഉള്ളപ്പോൾ നമ്മുടെ സഹോദരീ സഹോദരന്മാരെ കണ്ടെത്താനുള്ള ആഗ്രഹം ഉടലെടുക്കുകയും ഞാൻ മാത്രം സ്വർഗരാജ്യത്തിൽ പോകരുത്, അവിടെ നിത്യമായ അനുഗ്രഹങ്ങളും സന്തോഷവും ആസ്വദിക്കപ്പെടുന്നു, അതിനാൽ ഈ ദരിദ്ര ആത്മാക്കളെ എന്നോടൊപ്പം കൊണ്ടുപോകണം എന്ന സ്നേഹം കാരണം നിങ്ങൾ ചിന്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നിങ്ങൾക്ക് ഫലം പുറപ്പെടുവിക്കാൻ കഴിയുന്നത്. മരിക്കുന്ന ഒരു ആത്മാവിനെ ദൈവത്തിന്റെ പക്ഷത്തേക്ക് നയിക്കുന്നതിൽ വലിയ സന്തോഷവും പ്രതിഫലവുമുണ്ട്. നിഷേധാത്മകമായ ചിന്തകളെ ഉൾക്കൊള്ളുന്നതിനു പകരം മുകളിലുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കാൻ ബൈബിൾ നിർദ്ദേശിക്കുന്നതുപോലെ സ്വർഗത്തിലേക്ക് പോകുന്നതിന്റെ സന്തോഷം സ്വീകരിക്കുക. നമ്മൾ അവിടെ പലരെയും നയിക്കുമ്പോൾ അതിലൂടെ നാമോ ഹക്ക് മാത്രമല്ല മറ്റുള്ളവരിലും സന്തോഷം കൊണ്ടുവരുന്നു. നമ്മുടെ മുന്നിൽ ഇനി സന്തോഷകരമായ ദിവസങ്ങൾ മാത്രമേയുള്ളൂ. ആദിയിൽ നാം നിന്ദിക്കപ്പെട്ടു, എന്നാൽ ഇപ്പോൾ ഭൂമിയിലെ എല്ലാ ജനതകളുടെയും ഇടയിൽ നമുക്ക് സ്തുതിയും ബഹുമാനവും ലഭിക്കുമെന്ന പ്രവചനമനുസരിച്ച് നമുക്ക് ചുറ്റുമുള്ളവർ ദൈവസഭയെ ഒരു നല്ല സഭയായി ശരിയായി തിരിച്ചറിയുന്നു. നിങ്ങൾ പുതിയ നിയമത്തിന്റെ പ്രകാശം വ്യാപകമായി പരത്തിയതിനാൽ അന്ധകാരം കുറയുകയും ആളുകൾ വെളിച്ചം കാണാൻ തുടങ്ങിയിരിക്കുകയും ചെയ്യുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവിനെ ലഭിച്ച ശേഷം ശിഷ്യന്മാർ ശബ്ദമുയർത്തിയപ്പോൾ മൂവായിരവും അയ്യായിരവും ആളുകൾ ഒരൊറ്റ ദിവസത്തിൽ നയിക്കപ്പെട്ടു.
നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിരിക്കുന്നതിനാൽ നിങ്ങൾ ചെയ്യേണ്ടത് സുവിശേഷം പ്രസംഗിക്കുക മാത്രമാണ്. ഇപ്പോൾ സ്തുതിക്കപ്പെടേണ്ട സമയമാണ്. അതിനാൽ മുന്നോട്ടു പോയി ആത്മവിശ്വാസത്തോടെയും തീക്ഷ്ണതയോടെയും പ്രസംഗിക്കുക. കൂടാരപ്പെരുന്നാളിൽ ലഭിച്ച പരിശുദ്ധാത്മാവിനെ മറച്ചുവെക്കാതെ എല്ലായിടത്തും പങ്കുവയ്ക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രസ്ഥാനത്തിൽ സജീവമായി പങ്കെടുക്കുക. സമാധാനപരമായ വാസസ്ഥലമായ സിയോനിൽ നിങ്ങൾ ദൈവത്തിന്റെ സംരക്ഷണത്തിലായതിനാൽ നിങ്ങളെ ദുരന്തങ്ങൾക്ക് സമീപിക്കാൻ കഴിയുകയില്ല. അതിനാൽ നിങ്ങൾ എല്ലായ്പ്പോഴും ആനന്ദത്താലും സന്തോഷത്താലും നിറഞ്ഞവരായിരിക്കണം. ജീവജലം സ്വീകരിക്കാൻ സിയോനിലേക്ക് വരണമെന്ന് ദയവായി ബൈബിളിലൂടെ അനേകരെ കാണിക്കുക. അവർ അകത്തു വരുമ്പോഴും പുറത്തു പോകുമ്പോഴും അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ദൈവവചനം പാലിക്കാൻ അവരെ സഹായിക്കുക. പുതിയ നിയമത്തിന്റെ പെസഹയിലൂടെ പോരാടുന്നവർക്കും കഷ്ടത അനുഭവിക്കുന്നവർക്കും ജീവവൃക്ഷവും സ്വർഗരാജ്യവും കൈമാറുകയും എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കുന്ന സ്നേഹത്തിന്റെ മക്കളായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സിയോനിലെ എല്ലാ മക്കളും നിരവധി ആളുകളെ അവിടുത്തെ പക്ഷത്തേക്ക് നയിക്കുന്നതിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കുമെന്നും സ്വർഗരാജ്യത്തിലെ പിതാവിൽ നിന്ന് നിരവധി പ്രതിഫലങ്ങളും സ്തുതികളും ലഭിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.